Hi friends, Bindhus kitchen വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ജ്യൂസാണ്. കണ്ണൂർ കോക്ടെയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു 2 മീഡിയം ക്യാരറ്റ് അരിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ പപ്പായ, പഴുത്ത പപ്പായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ തണുത്ത കട്ടിപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 ലിറ്ററിൻ്റെ ഒരു പാലാണ്. വനില ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്പെഷ്യലെന്ന് പറയുന്നത് കോൺഫ്ലെക്സ്, മുന്തിരി, കാഷ്യൂ ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പപ്പായ ഇട്ട് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് 2 സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. വനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്കൂപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്ന പപ്പായയും ക്യാരറ്റും ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ അനാറുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കാരണം ഞാൻ ചേർക്കുന്നില്ല. നന്നായിട്ട് സ്പൂണ് വെച്ച് ഇളക്കി കൊടുക്കണം. കാരണം നമ്മളത് കുടിക്കുമ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കടിക്കാൻ കിട്ടും. അങ്ങനെ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടിയ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.
നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ശകലം കൂടെ കോൺഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് ഗ്ലാസ്സിലും. ഇനി നമുക്കിത് കുടിച്ച് നോക്കാം.
എങ്ങനെയുണ്ട് മോനെ കണ്ണൂർ കോക്ടെയിൽ?
സൂപ്പർ.
സൂപ്പർ.